Hello, welcome to my YouTube channel Sandra's family vlog. എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് വന്നിരിക്കുന്ന വീഡിയോ വേറൊന്നല്ല, തമ്മിൽ കണ്ടപ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമെന്ന് എനിക്കറിയാം. ഞാൻ കുറച്ച് നാളായിട്ട് Rosemary water use ചെയ്യുമായിരുന്നു. അപ്പോൾ Rosemary water use ചെയ്യുന്ന സമയത്ത് എനിക്ക് അന്ന് ഉണ്ടായതും ഇന്നുണ്ടായ മാറ്റങ്ങളും എന്താണെന്നാണ് ഞാൻ പറയണത്. അപ്പോൾ എനിക്ക് മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ടോ എന്ന് ഞാൻ ഫസ്റ്റ് ഓഫ് ഓൾ പറയാം. എനിക്ക് മാറ്റം ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അതിനൊരു ഡ്രോബാക്ക് എനിക്ക് വന്നിട്ടുണ്ടോയെന്ന് വെച്ചാൽ ഡ്രോബാക്കും വന്നിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങളിലൂടെ എനിക്ക് ഷെയർ ചെയ്യണമെന്ന് എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് അതെന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഞാൻ റോസ്മേരിയുടെ ലീഫ് വാങ്ങിച്ച് അത് ഉണങ്ങിയത് നമുക്ക് വാങ്ങിക്കാൻ കിട്ടും, ഉണക്കിയത്. അപ്പോൾ അതിൻ്റെ ലീഫ് എടുത്തിട്ടാണ് ഞാൻ ഡെയിലി എല്ലാ ദിവസവും ഞാൻ നൈറ്റ് കിടക്കുന്നതിന് തൊട്ട് മുമ്പായിട്ട് അപ്ലൈ ചെയ്യുമായിരുന്നു. അപ്പം ഞാൻ സ്പ്രേ ബോട്ടിൽ ഞാൻ തന്നെ ജസ്റ്റ് ഇങ്ങനെ വെറുതെ വെള്ളത്തിലിട്ട് ഇതാക്കി അതിന് ശേഷം ലിക്വിഡ് എടുത്ത് നമ്മൾ സ്പ്രേ ബോട്ടിലാക്കിയിട്ട് സ്പ്രേ ചെയ്യാണ് ചെയ്യാറ്. അതിന് ചെയ്തതിന് ശേഷം നമ്മൾ ചെറുതായിട്ടൊരു റഫ്നെസ് ഫീൽ, ഓൾറെഡി എൻ്റെ ഡ്രൈ ഹെയർ ആണ്. അപ്പം അതിൻ്റെ ഇടയിൽ കൂടി ഇതും കൂടി വന്നപ്പോൾ ഒരു ഇച്ചിരി ഡ്രൈനെസ് കൂടിയായിരുന്നു. അപ്പോൾ ഡ്രൈനെസ് കൂടി കഴിഞ്ഞപ്പോൾ ഞാൻ എന്ത് ചെയ്യുന്നത് വെച്ചാൽ പതുക്കെ അതിലോട്ട് ഇച്ചിരിയും കൂടി ഓയിലും കൂടി ആഡ് ചെയ്തിട്ട്, വെച്ചാൽ അതിന് മുമ്പ് ഞാനൊന്ന് ജസ്റ്റ് സ്കാൽപ്പിൽ നിറച്ച് ഓയിലൊന്ന് ജസ്റ്റ് ഒന്ന് ഇട്ടതിന് ശേഷം ഞാനൊന്ന് അപ്ലൈ ചെയ്ത് നോക്കിയപ്പോൾ കുഴപ്പമില്ല, ബെറ്ററായി. അങ്ങനെ ബെറ്ററായി കഴിഞ്ഞപ്പോൾ ഞാനതങ്ങ് മുന്നോട്ട് കൊണ്ടുപോയി. കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്കെന്നാൽ സത്യം പറഞ്ഞാൽ എൻ്റെ അതങ്ങ് തീർന്നപ്പോൾ ഞാനതങ്ങ് നിർത്തിയേക്കാം. എന്നുവെച്ചാൽ ഹെയർ ഫോള് നന്നായിട്ട് ഹെയർ ഫോൾ ഉണ്ടായിരുന്നു. അപ്പോൾ ഹെയർ ഫോളൊക്കെ ശരിക്കും പറഞ്ഞാൽ നന്നായിട്ട് മാറി എന്ന് തന്നെ പറയാം. അപ്പോൾ മാറിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞാൻ കരുതി ഓ ശരി കുറഞ്ഞല്ലോ എന്ന് കരുതിയിട്ട് ഞാൻ എന്ത് ചോദിച്ചാൽ നിർത്തി. നിർത്തി കഴിഞ്ഞപ്പോൾ എനിക്ക് കിട്ടിയ പണി എന്നാന്ന് വെച്ചാൽ ആ പോയിരുന്ന ഹെയർ ഫോള് അങ്ങനെ തന്നെ എനിക്ക് വീണ്ടും തിരിച്ചു വന്നു. തിരിച്ചു വന്നപ്പോൾ എനിക്ക് ശരിക്കും മനസ്സിലായി. മറ്റേന്ന് പറഞ്ഞാൽ ഞാനിത് അപ്ലൈ ചെയ്യുന്ന സമയത്ത് ഞാനങ്ങനെ മുടിയൊന്ന് ഈരിയാൽ പോലും എനിക്ക് ആ കോമ്പിലൊന്നും കിട്ടത്ത് പോലും ഇല്ലായിരുന്നു. പക്ഷേ പിന്നെ പിന്നെ ഞാനതങ്ങ് ഞാൻ തന്നെ നിർത്തി തുടങ്ങിയപ്പോൾ എനിക്ക് മനസ്സിലായി എവിടെയോ എനിക്ക് പണി കിട്ടിയെന്ന് മനസ്സിലായി. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ എനിക്കിങ്ങനെ hair fall day by day ഇങ്ങനെ കൂടിക്കൂടി വരിക. അങ്ങനെ ഞാൻ കരുതി ഇനിയിപ്പം, അപ്പം എനിക്ക് മനസ്സിലായി ഇത് ഞാൻ നിർത്തിയത് കൊണ്ടുള്ളതാണ്. പക്ഷേ ഇത് നിർത്തണ്ട എന്നല്ല, അല്ലെങ്കിൽ നിർത്താൻ പാടില്ല എന്നൊന്നുമല്ല ഞാൻ പറയണത്. നമ്മൾ ഏതൊരു പാക്കാണെങ്കിലും അല്ലെങ്കിൽ ഏതൊരു സൊല്യൂഷൻ ആണെങ്കിലും നമ്മൾ ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ അത് നിർത്തുമ്പോൾ ഒറ്റയടിക്ക് നിർത്താതെ ഡേ ബൈ ഡേ അതിൻ്റെ ഇത് സോഴ്സ് കുറച്ച് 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 കൊണ്ടുവരാം. അല്ലാതെ ഒറ്റ ഇപ്പം ഞാൻ ചെയ്തതെന്ന് പറഞ്ഞാൽ നന്നായിട്ട് ഹെയർ ഫോൾ ഉണ്ടായിരുന്നു, കുറഞ്ഞു, അപ്പം എൻ്റെ പ്രോഡക്റ്റ് തീർന്നു, അതവിടെ വെച്ച് ഞാൻ നിർത്തി.
അപ്പോൾ അതിലൂടെ അത് ഞാൻ മനസ്സിലാക്കി തന്നെ എന്ന് വെച്ചാൽ, നമ്മൾ ഏതൊരു പ്രോഡക്റ്റ് യൂസ് ചെയ്താലും ഡേ ബൈ ഡേ അത് വെച്ചാൽ വീക്ക്ലി ട്വൈസ് ആയിരുന്നെങ്കിൽ, അതല്ലെങ്കിൽ നമ്മളൊരു വൺ വീക്ക് തുടർച്ചയായിട്ട് ചെയ്യുമായിരുന്നു. പിന്നെ നമ്മളത് വീക്ക്ലി എന്ത് ചെയ്യുക, കുറച്ച് കുറച്ച് ഡേ ബൈ ഡേ കുറച്ച് കുറച്ച് വരണം. അല്ലാതെ ഒറ്റയടിക്ക് നിർത്തരുതെന്നാണ് എൻ്റെ ഒരു സജഷൻ. അങ്ങനെ ആരെങ്കിലും ചെയ്തിട്ടുണ്ടെന്നാണെങ്കിൽ, അല്ലെങ്കിൽ അങ്ങനെ ഒരു ഹെയർ ഫോൾ അവർക്ക് വന്നിട്ടുണ്ടെങ്കിൽ അത് അവോയ്ഡ് ചെയ്യുക. എന്ന് വെച്ചാൽ പതുക്കെ പതുക്കെ കുറച്ച് വന്നായിരിക്കും ഇച്ചിരിയും കൂടി നല്ലത്. അപ്പോൾ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇൻഫോർമേഷൻ നല്ല രീതിയിൽ എത്തിയിട്ടുണ്ടെന്നാണെങ്കിൽ മറക്കാതെ എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. പിന്നെ ആദ്യമായിട്ട് തുടങ്ങിയ ചാനലല്ലേ, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം മറക്കാതെ. Till then, tata, bye bye.